ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാജപ്പനോട് പത്ത് ലക്ഷം രൂപയും കൂടിയും എടുത്തു വെച്ചോളൂ എന്നും പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് ശാരി വീട്ടിൽ നിന്നും തിരികെ വരികയാണ്. വീട്ടിലൊന്ന് റെസ്റ്റൊക്കെ എടുക്കാൻ പോയി ഫ്രഷൊക്കെ ആയതിനു ശേഷം തിരികെ വരികയാണ്. അപ്പം മനോഹർ ആണെങ്കിൽ ഫ്ലാസ്കും എടുത്ത് ചായ മേടിക്കാനെന്നോണം ഇങ്ങോട്ടും വരുന്നുണ്ട്. അപ്പൊ അവർ പരസ്പരം കാണാണ്. അപ്പോൾ വന്ന ഉടനെ തന്നെ ശാരി പറയുന്നുണ്ട്, മോനെ മോൻ ഇവിടെ എത്ര ദിവസമായി റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ ഉറക്കമൊന്നുമില്ലാതെ, മോനൊരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വായോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വേണ്ടമ്മേ, എന്തായാലും ഇന്ന് ഡിസ്ചാർജിന്റെ കാര്യം ഇന്ന് ശരിയാവും മിക്കവാറും, അപ്പൊ നമുക്ക് ഇന്ന് എല്ലാവർക്കും കൂടി ഒന്നിച്ച് പോയാ പോരെ എന്ന് മനോഹർ ചോദിക്കുകയാണ്. മോനെ വല്ലാതെ അങ്ങ് കോലം കെട്ടുപോയി എന്ന് പറയുമ്പോൾ അതൊന്നും സാരില്ല അമ്മ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ആ സമയത്ത് അമ്മ കുഞ്ഞിനെയും അമ്മയെയും നോക്കിയാൽ മതി, എൻ്റെ കാര്യത്തിൽ ആലോചിച്ച് അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട എന്ന് മനോഹർ പറയുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ നിഷ ടൂ വീലറിൽ ഇങ്ങോട്ട് വരുന്നത്, ഹോസ്പിറ്റലിലേക്ക് വരുന്നത് മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് മനോഹർ നിഷയെ കാണാണ്. അങ്ങനെ മനോഹറിന്റെ മുഖം മാറുന്നുണ്ട്. അതുപോലെ തന്നെ ആ പേടിയും കാര്യങ്ങളൊക്കെ തന്നെ ശാരി കാണുന്നുണ്ട്. അപ്പൊ ശാരി അങ്ങോട്ട് നോക്കുമ്പോൾ നിഷയെ കാണാണ്. അപ്പൊ പറയുന്നുണ്ട്, അല്ല അത് നമ്മുടെ സദാശിവൻ സാറിന്റെ മോളല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതെ എന്ന് പറയുന്നുണ്ട്. ആ കുട്ടി എന്താ ഇവിടെ എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുമ്പോൾ മനോഹർ പറയാണ്, ഞാൻ ചായ മേടിച്ചിട്ട് വരാട്ടോ അമ്മേ എന്നും പറഞ്ഞൊരു വെപ്രാളപ്പെട്ട് അവിടെ നിന്നും തപ്പിപ്പിടിച്ച്. അപ്പൊ അതൊക്കെ തന്നെ ശാരി ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെ കാണിച്ച് അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് നിഷ അങ്ങനെ പോകുമ്പോൾ നിഷ ശരിക്കും ശാരിയെ കണ്ടില്ല. അപ്പൊ അതെ അവിടെ ഒന്ന് നിന്നേ എന്ന് പറയാണ്. സദാശിവൻ സാറിന്റെ മോളല്ലേ? അതെ. എന്നെ അറിയോ എന്ന് ചോദിക്കുകയാണ് ശാരി. നിങ്ങളൊക്കെ മറക്കാൻ പറ്റുമോ? നിങ്ങളൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ മോളുടെ സംസാരത്തിലൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പം പോലെ, ഞാൻ തന്നെ ആകെ കുഴപ്പത്തിലാണ്, എൻ്റെ ജീവിതം തന്നെ കുഴപ്പത്തിലാണെന്ന് പറയുന്നു. മോളുടെ വിവാഹം കഴിഞ്ഞില്ലേ, എന്തായി മോളുടെ വിവാഹം കഴിഞ്ഞല്ലോ, ജീവിതമൊക്കെ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ഹാ അടിപൊളി ജീവിതമാണ്, നല്ല സൂപ്പർ ജീവിതം, ഒരു ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു ജീവിതം കൊടുക്കരുത് എന്ന് പറയാണ്. അപ്പോൾ അല്ല ആൻറ്റി എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതെ ഞാൻ എൻ്റെ മോളിവിടെ പ്രസവിച്ച് കിടക്കാണ്, അതിന് വേണ്ടി ഞാൻ അവിടെ വന്നതാണ്. എല്ലാ അവളുടെ ആൻറ്റിയുടെ മരുമോൻ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് നിൽക്കായിരുന്നു, മോളെ കണ്ടി മോളെ കണ്ടെന്നറിയില്ല, എന്തായാലും അവൻ ചായ മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ അപ്പം എന്നെ കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും മാറിയത് എന്ന് പറയുന്നു. അതെന്താ മോൾ അങ്ങനെ പറഞ്ഞതെന്ന് ശാരി ചോദിക്കുമ്പോൾ അയ്യേ ഒന്നുമില്ല എന്ന് പറയാണ്. അല്ല മോളെ, മോളുടെ കഴുത്തിൽ മോൾക്ക് എന്താ പറ്റിയ, ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കാകെ പ്രശ്നം തന്നെയാണ്, എന്തായാലും എന്നേക്കാളും കുഴപ്പം മറ്റു ചിലർക്കുണ്ട്, അത് ആൻറ്റിക്ക് ഉടനെ തന്നെ മനസ്സിലാവുകയും ചെയ്യും, എന്നാൽ ശരി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ശാരിക്ക് നല്ല സംശയമായിട്ടുണ്ട്. ശാരി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്താ കുട്ടി പറഞ്ഞതിൻ്റെ അർത്ഥം, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ എന്നിങ്ങനെയൊക്കെ ചിന്തിച്ചിങ്ങനെ ഇനിയിപ്പോൾ മനോഹറിൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പ്രശ്നമായിരിക്കും, ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അങ്ങനെ നിൽക്കുകയാണ്.
അതിനുശേഷം ശാരി നേരെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. സരയുവിൻ്റെ അരികിലേക്ക് ചെല്ലാണ്. സരയാണെങ്കിൽ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒന്ന് കൊഞ്ചിച്ചതിന് ശേഷം ശാരി ആ ഒരു കാര്യം സരയുവിനോട് പറയുന്നുണ്ട്. സരയു, ഞാൻ ഇന്ന് ആ ആ നിഷയെ കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ അതെയോ, അതിന് അതിൻ്റെ സംസാരത്തിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് പറയുന്നുണ്ട് ശാരി. അപ്പൊ പറയാണ് നമ്മുടെ സരയു പറയുന്നുണ്ട്, അന്ന് ഞാൻ പറഞ്ഞില്ല അമ്മേ, നമ്മുടെ വീട്ടിലേക്ക് വന്ന ഒരു ദിവസം അന്നും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആ കുട്ടിക്കുണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. ആ കുട്ടിയുടെ കഴുത്തിൽ താലിയൊന്നുമില്ല മോളെ എന്ന് പറയുന്നു. ഇനിയിപ്പോ ഭർത്താവുമായിട്ട് ഉടക്കി പിരിഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ്. അറിയില്ല, എന്തായാലും എന്തായാലും ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ നിന്ന് പോകേണ്ട മോളെ, ഞാനൊരു കാര്യം പറയട്ടെ, മോള് പ്രസവിച്ചു, കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയായി. ഇനിയിപ്പോ എന്തായാലും മനുമോനോട് അമേരിക്കയിലോട്ട് കൊണ്ടുപോകാൻ പറയും നമ്മളെല്ലാവരും എന്ന് പറയുമ്പോൾ, ഓ അതിപ്പോൾ നടക്കുമെന്ന് തോന്നുന്നില്ല, മനുവേട്ടൻ അങ്ങനെയാ പറഞ്ഞത്, ഒരു നാലോ അഞ്ച് മാസം കഴിയാതെ പോകാൻ പറ്റില്ല എന്നാ മനുവേട്ടൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ, ഓ മനു ഇതിൽ മുൻപ് പോകാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നല്ലോ മോളെ, എന്നിട്ടും മനു അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറായില്ലല്ലോ എന്നൊക്കെ പറയാണ്. അതൊക്കെ ചിലപ്പോൾ കുഞ്ഞിനെ ആലോചിച്ചിട്ടായിരിക്കാം അമ്മേ, പാവം എന്നിങ്ങനെ സരു ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതല്ല, നിഷയുമായിട്ട് നമ്മുടെ മനുമോന്റെ നിഷയുടെ ഭർത്താവുമായിട്ട് മനുമോന് എന്തോ ബന്ധമുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ അതെ അങ്ങനെ ഒരു ബന്ധമുണ്ട്. അപ്പോൾ മനുവേട്ടൻ കണ്ടില്ലേ നിഷയെന്ന് ചോദിക്കുന്നുണ്ട് സരയു. അപ്പൊ ആ സമയത്ത് നിഷ കണ്ടില്ല മനുവിനെ, പക്ഷെ മനു കണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അവിടെ നിന്ന് പെട്ടെന്ന് മാറിപ്പോയി എന്ന് പറയാണ്. ആ അത് പിന്നെ അങ്ങനെയല്ലേ അമ്മേ, ഏത് പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാലും പുറം തിരിഞ്ഞു നിന്നല്ലേ സംസാരിക്കുള്ളൂ, അതിൻ്റെ സ്വഭാവം പിന്നെ പണ്ടേ അങ്ങനെയല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ ഒരു കുഴപ്പങ്ങളുണ്ടെന്ന് നമ്മുടെ സരി ശാരിയുടെ മനസ്സിലിങ്ങനെ ആകെ ഒരു അങ്കലാപ്പും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈശ്വര, ഞാൻ വിചാരിക്കുന്നത് പോലെയൊന്നും സംഭവിക്കരുത്, എൻ്റെ എൻ്റെ സംശയങ്ങളൊന്നും ശരിയായി വരരുത് എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശനാകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, നീയൊന്ന് സമാധാനപ്പെടട പ്രകാശ. അമ്മ എന്തൊക്കെയാ പറയുന്നത്, ഇനിയിപ്പോ നമ്മളെ പറ്റിയുള്ള ഈ കല്യാണം മുടങ്ങേണ്ട കാര്യങ്ങളൊക്കെ കാർത്തികയുടെ അമ്മയെ അറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, അതിനെ ചേച്ചി അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ലെന്നല്ലേ പറഞ്ഞത്, അതിന് അവള് പറഞ്ഞില്ലെങ്കിലും നാട്ടുകാരും വീട്ടു ആരെങ്കിലൊക്കെ അറി പറഞ്ഞറിയില്ലടാ എന്നിങ്ങനെ അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ കാർത്തിക വരികയാണ്. അങ്ങനെ കാർത്തിക വരുമ്പോൾ ദേ മോള് വരുന്നുണ്ട് എന്ന് പറയുന്നു. എന്തായി മോളെ, അമ്മയെ എയർപോർട്ടിൽ കൊണ്ടുവന്നാക്കി എന്ന് കാർത്തിക പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ചെന്നൈയിലേക്ക് ഇന്നെ പോയില്ലേ, എന്ത് പറഞ്ഞു മോള് എന്ന് പറയുമ്പോൾ, അച്ഛൻ്റെ ആദ്യ ഭാര്യയും മക്കളും കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് ഞാൻ പറഞ്ഞു. അമ്മയ്ക്ക് അതിൽ കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്ക് അത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. എന്തായാലും ഡി ജി പി വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. ഡി ജി പി ഒക്കെ ആയിട്ട് വലിയ ബന്ധമുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്നാൽ ഇവിടം വരെയും വന്നിട്ട് മോളുടെ അമ്മയൊന്നും കാണാൻ പറ്റിയില്ല എന്ന് വീണ്ടും പ്രകാശം പറയുമ്പോൾ കാർത്തിക് ദേഷ്യം വരാണ്. എപ്പോഴും എപ്പോഴും കാണാൻ പറ്റില്ല കാണാൻ പറ്റില്ല അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് കൊണ്ടാണ് ഇടിപിടിയെന്നും പറഞ്ഞ് കല്യാണം തീരുമാനിച്ചത്. എന്നിട്ട് ഇപ്പം എന്താ സംഭവിച്ചത്? ഞങ്ങളെ കുഴപ്പം കൊണ്ടല്ലല്ലോ, എൻ്റെ അമ്മയുടെയും കുഴപ്പം കൊണ്ടൊന്നല്ലല്ലോ കല്യാണം മുടങ്ങിയതെന്ന് പറയുമ്പോൾ അമ്മൂമ്മ പറയാണ്, അത് ശരിയാണ് പ്രകാശ മോള് പറഞ്ഞത്. എന്തായാലും കല്യാണം ഉടനെ തന്നെ നടത്താം, നമുക്ക് രണ്ട് മൂന്ന് മാസം അതിനുള്ളിൽ തന്നെ നമുക്ക് കല്യാണം നടത്താം, അതിൻ്റെ കാര്യത്തിലൊന്നും പ്രശ്നമാക്കണ്ട. പിന്നെ ഈ കേസും കൂട്ടൊക്കെ തീർക്കണം, ഈ കേസിൽ നമ്മൾ തന്നെ ജയിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വലിയൊരു വിശ്വാസമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അമ്മൂമ്മ ചോദിക്കുകയാണ്, മോളുടെ അമ്മ അന്ന് കല്യാണ മണ്ഡപത്തിലേക്ക് രജിസ്റ്റർ ഓഫീസിലേക്ക് സുന്ദരിയായിട്ടാവില്ലേ വന്നതെന്ന് പറയുമ്പോൾ, അതെ, ദേഹം മുഴുവനും സ്വർണം കൊണ്ട് പൊതിഞ്ഞിട്ടായിരുന്നു എൻ്റെ അമ്മ വന്നത്, പക്ഷേ കല്യാണം മുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ ആ ഭംഗിയൊക്കെ അങ്ങ് പോ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതും പറഞ്ഞ് കാർത്തിക് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഓ, എന്തായാലും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ അങ്ങനെ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കല്യാണിയും കിരണും കൂടിയിട്ട് ദീപയ്ക്ക് അരികിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ അപ്പുറത്തെ വീട്ടിൽ ഇതേ കുഞ്ഞുമായിട്ട് അവൾ വന്നിട്ടുണ്ട്, ഞങ്ങളെ കണ്ടപ്പോൾ കുഞ്ഞിനെ വല്ലാതെ അങ്ങ് കൊഞ്ചിക്കുകയും ലാളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ദീപ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളെ വെച്ചിട്ടൊന്നും കളിയൊന്നും വേണ്ട, അങ്ങനെ ഒരു ഒരു മത്സരമൊന്നും വേണ്ട, അതിന് ഞങ്ങളല്ലല്ലോ അമ്മയെ മത്സരിക്കുന്നത്, അവളല്ലേ എന്ന് കിരൺ പറയാണ്. അപ്പൊ ആ സമയത്ത് അതെന്തായാലും അണയാൻ പോകുന്ന തീയാണ്, അവിടെ ചില സ്ഫോടനങ്ങളൊക്കെ ഉടനെ തന്നെ നടക്കും. അവള് അവനെ പറ്റിയിട്ട് അറിയുമ്പോൾ, മനോഹറിനെ പറ്റിയിട്ട് അറിയുമ്പോൾ ഏകദേശം അവളും തകർന്നടിയും. ഇപ്പൊ ഏകദേശം തകർന്നടിഞ്ഞ രീതിയിൽ തന്നെയാണ് ബകാസുരന്റെ ബകാസുരന്റെ ഭാര്യയും എന്നൊക്കെ പറഞ്ഞ് കിരൺ അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ കുഞ്ഞിനെ കളിപ്പിച്ചിരിക്കുന്ന നമ്മുടെ മനു മനോഹറിനെയും അതുപോലെ തന്നെ സരയുവിനെയും കാണിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മനോഹർ സരയുവിനോട് പറയാണ്, എന്തായാലും കുഞ്ഞൊക്കെ പിറന്നു, ഇനിയിപ്പോ നമുക്ക് മറ്റു അപ്പുറത്തെ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് ഒരു മത്സരത്തിനൊന്നും പോകണ്ടട്ടാ എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് അതെന്താ പോയാല് അവരുടെ അവരുടെ ആ ഒരു കുഞ്ഞുണ്ടല്ലോ, ആ ഭംഗിയില്ലാത്ത ആ കുട്ടി, ആ കുട്ടിയെ വെച്ചിട്ട് നമ്മളെ ഒരുപാട് നമ്മൾ കാണില്ലേ ഒരുപാട് കൊഞ്ചിച്ചതും ലാളിച്ചതൊക്കെ അല്ലേ, അപ്പൊ ഇത് അത് ഞാൻ തിരിച്ചുറപ്പായിട്ട് ഞാൻ അങ്ങോട്ട് ചെയ്തിരിക്കും എന്ന് പറയുന്നുണ്ട്. അതൊന്നും വേണ്ട മോളെ, അത് വേണം, നമ്മളിവിടെ വന്ന് താമസിച്ചത് കൊണ്ടല്ലേ അവരുടെ നമ്മളെ അയൽവക്കക്കാരായത്, അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുണ്ട് തെറ്റ്, നീ അതിനൊന്നും മത്സരത്തിനൊന്നും നിൽക്കാണ്ട എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടേക്ക് ശാരി വരികയാണ്. അപ്പൊ എന്തായി അമ്മേ, ആ നശിച്ച രണ്ട് രണ്ടെണ്ണങ്ങൾ അവിടെ ഒന്നും പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണിയും കിരണയും പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ അവര് പോയി. അപ്പോൾ വേണ്ട മോളെ, അവരുമായിട്ടൊരു മത്സരം കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ പറയാണ്, ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഞാൻ എന്തായാലും അത് ഉറപ്പായിട്ടും കാണിക്കും, എനിക്ക് ചില കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്, നമ്മുടെ കുഞ്ഞിൻ്റെ എല്ലാ ചടങ്ങുകളും നമുക്ക് നടത്തണം, അവർ കാണുക തന്നെ നമുക്ക് നടത്തണം എന്ന് പറയാണ്. അപ്പോൾ എന്തുട്ടായാലും ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയായി, ഇനി എത്രയും വേഗം മനുമോൻ ഞങ്ങളെയൊക്കെ എത്രയും വേഗം അമേരിക്കയിലോട്ട് കൊണ്ടുപോകണം. മോളുടെ സ്വഭാവത്തിൽ ഇപ്പോൾ ഇത്തിരി ഒരു മാറ്റം വന്നിട്ടുണ്ട് മോൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്ന് പറയുമ്പോൾ ഇത്തിരിയല്ല നല്ല മാറ്റം തന്നെ വന്നിട്ടുണ്ടെന്നൊക്കെ സരയും പറയാണ്. അങ്ങനെ മനോഹർ പറയാണ്, ഞാൻ എന്തായാലും കമ്പനിയിൽ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറയുമ്പോൾ കമ്പനിയിൽ എന്തിനാ മോൻ സംസാരിച്ച് നോക്കണേ, മോൻ്റെതല്ലേ കമ്പനി, പിന്നെ ഇപ്പം അവരോട് എന്തിനാ അനുവാദം ചോദിക്കണേ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും അപ്പം ശാരിക്ക് സംശയമായി. അപ്പം ആ നോക്കാം അമ്മേ, എന്തായാലും പോവാൻ നോക്കാം എന്നും പറഞ്ഞ് അങ്ങനെയൊന്ന് മനോഹർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ശാരി പറയണം, അത് എന്തായാലും നമ്മുടെ രൂപയുമായിട്ടുള്ള ജീവിതം നല്ല അടിപൊളി ജീവിതമായിരുന്നു, അപ്പോഴാണ് വലിയ സന്തോഷമൊക്കെ ആയിരുന്നത്. പിന്നെ മനോഹർ നമ്മുടെ മനുമോൻ നമ്മുടെ ജീവിതത്തിൽ വന്നപ്പോഴാണ് പിന്നെ നമുക്കൊരു സന്തോഷമൊക്കെ ആയത്. അപ്പോൾ ആ സന്തോഷം നഷ്ടപ്പെടാതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ അമ്മയും കൂടി അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ പ്രകാശന്റെ അമ്മ പറയുന്നുണ്ട്, ഈശ്വര ദേവി എത്രയും വേഗം ഇവന്റെ ആദ്യ ഭാര്യയും രണ്ടാമത്തെ ഭാര്യയും നശിച്ചു പോണേ, എന്നിട്ട് കാർത്തിക മോളുടെ അമ്മയെ ഇവന് കല്യാണം കഴിച്ച് സുഖമായ ഒരു ജീവിതം ഉണ്ടാവണേ എന്നൊക്കെ ഉറക്കനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതൊക്കെ കേട്ടിട്ട് പൂജാരി അവിടേക്ക് ദക്ഷിണ, അതായത് പൂജാരി പ്രസാദവുമായിട്ട് വരികയാണ്. അപ്പോൾ പറയുന്നുണ്ട്, കല്യാണത്തിന് ഞാൻ വീരസ് ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നിട്ട് കഴിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് പ്രകാശൻ. ഇല്ല, കല്യാണം മുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കഴിച്ചില്ല, എനിക്കത് കഴിക്കാൻ തോന്നിയില്ല, മനസ്സ് വല്ലാതെ വേദനിച്ചു എന്ന് പറയാണ്. അപ്പോൾ ഓ പിന്നെ മറ്റുള്ളവരൊക്കെ കഴിച്ചല്ലോ, പിന്നെന്താ നിങ്ങൾക്ക് മാത്രം? അപ്പോൾ ആ സമയത്ത് എന്തായാലും കല്യാണിയും കിരണൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ. അവർ കുറേ എണ്ണം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെയാണ് എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ പൂജാരി പറയുന്നുണ്ട്, ഏയ് അവരുടെയൊക്കെ മനസ്സ് ശുദ്ധമാണ്, അവരെന്ത് പ്രാർത്ഥിച്ചാലും ദേവി അത് ചെയ്തു കൊടുക്കുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ ഓ നിങ്ങളല്ലെങ്കിൽ അവരുടെ ആളല്ലേ എന്നും പറഞ്ഞ് അങ്ങനെ മുഖം തിരിഞ്ഞ് പോകുമ്പോൾ പ്രസാദം വേണ്ടേന്ന് ചോദിക്കുന്നുണ്ട് പൂജാരി. അപ്പൊ വേണ്ട, നിങ്ങൾ തന്നെ വെച്ചോ, എന്തായാലും ഞങ്ങളുടെ മനസ്സ് ശുദ്ധമല്ലല്ലോ എന്നും പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ നേരെ കല്യാണിയും കിരണും അവിടേക്ക് വരികയാണ്. ആ അതേ വരുന്നുണ്ട്, നമ്മൾ ആരെയാണ് കാണി കാണരുതെന്ന് ആഗ്രഹിച്ചത് അവരിതേ വരികയാണ്. അങ്ങനെ അവിടെ വന്ന് നിൽക്കുമ്പോഴും ആ നിങ്ങൾ വല്ലാതെ സന്തോഷിക്കുക, എന്തായാലും എൻ്റെ കല്യാണം മുടങ്ങിയതൊക്കെ അറിഞ്ഞില്ലേ, കല്യാണം മുടക്കിയത് നിങ്ങളല്ലേ, നിങ്ങൾ സന്തോഷിക്കുക അങ്ങോട്ട് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമൊന്നുമില്ല, എന്തായാലും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് നല്ലത് വരാൻ മാത്രമാണ്, നിങ്ങളാണ് മറ്റുള്ളവർക്ക് ദോഷം വരാൻ പ്രാർത്ഥിക്കുന്നത്, അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിക്കുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്തായാലും അവിടെയും ചെറിയൊരു തർക്കങ്ങളും കാര്യങ്ങളായിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.